രാജ്യത്ത് ഏതാണ്ട് ഇരുപത്തിനാല് ലക്ഷത്തോളം വിദ്യാർത്ഥികളാണ് നീറ്റ് പരീക്ഷ എഴുതിയത് എന്ന് പറഞ്ഞാൽ അവരുടെ ഭാവി സുരക്ഷിതമാക്കാൻ വേണ്ടി. എന്നാൽ കുറച്ച് വിദ്യാഭ്യാസ തട്ടിപ്പുകാർ അതിനെ മൊത്തം അട്ടിമറിച്ചു എന്നാണ് കേൾക്കുന്നത്. എന്താണ് അതിൻ്റെ യഥാർത്ഥ വാസ്തവം?
അല്ല, ഇന്ത്യയിലെ ഏറ്റവും കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ള എക്സാമിനുകളിൽ ഒന്നാണ് നീറ്റ് എന്ന് പറയുന്നത്. National Eligibility cum Entrance Test എന്നാണ് അതിൻ്റെ ഫുൾ ഫോം. അത് പ്രധാനമായിട്ടും എം ബി ബി എസ് പ്രവേശനത്തിനുള്ള ഒരു തുറവിയായിട്ടാണ് നമ്മൾക്ക് കണക്കാക്കേണ്ടത്. കാരണം ഇന്ന് ഇന്ത്യയിലെ എം ബി സി വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഏതാണ്ട് വളരെ പ്രഗത്ഭമായിട്ടുള്ള രീതിയിൽ തന്നെ മെറിറ്റോറിയസായി മാറിയിട്ടുണ്ട്. ഒരു കാലത്ത് നമ്മുടെ മെഡിക്കൽ കോളേജുകൾ എന്ന് പറയുന്നത് പണമുള്ള ആർക്കും പഠിക്കാവുന്ന കേന്ദ്രങ്ങളായിരുന്നു. ഒരാൾക്ക് എം ബി ബി എസിന് പഠിക്കണമെങ്കിൽ ഒന്നര കോടി രൂപ മാനേജ്മെൻറ്റിന് കൊടുത്താൽ മതിയായിരുന്നു. അപ്പോൾ സർക്കാർ മെഡിക്കൽ കോളേജുകളിലേക്ക് പ്രവേശനത്തിന് ഒരു പരീക്ഷയും സ്വകാര്യ മെഡിക്കൽ കോളേജുകളിലേക്ക് പ്രവേശനത്തിന് അവരുടേതായ പരീക്ഷകളുമാണ് ഉണ്ടായിരുന്നത്. ആ പരീക്ഷകളെല്ലാം നടത്തിയിരുന്ന സമയത്ത് നേരത്തെ തന്നെ ഈ സ്വകാര്യ മെഡിക്കൽ കോളേജുകളിൽ സീറ്റ് ബുക്ക് ചെയ്ത വിദ്യാർത്ഥികൾക്ക് മാനേജ്മെൻറ്റ് ഒരു നിർദ്ദേശം കൊടുക്കും. നിങ്ങൾ നിങ്ങളുടെ ആൻസർ ഷീറ്റിൽ, ഒ എം ആർ ഷീറ്റിൽ ഉത്തരങ്ങളെ അടയാളപ്പെടുത്തുന്നത് പെൻസിൽ കൊണ്ടായിരുന്നാൽ മതി. ആ നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ നേരത്തെ തന്നെ ഈ ഒന്നര കോടി രൂപയുടെ ഒരു ഭാഗം കൊടുത്ത വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതുമ്പോൾ അവർ പെൻസിൽ കൊണ്ട് മാർക്ക് ചെയ്തിട്ടാണ് പരീക്ഷ എഴുതുന്നത്. പരീക്ഷാ പേപ്പറെല്ലാം കളക്ട് ചെയ്ത് പരീക്ഷാ സെൻറ്ററിലെത്തി കഴിയുമ്പോൾ ചില അധ്യാപകരുടെ കൈകളിലേക്ക് ഈ പരീക്ഷാ പേപ്പർ മാത്രം മാനേജ്മെൻ്റ് എടുത്ത് കൊടുക്കുകയും അതിൽ പെൻസിൽ കൊണ്ട് മാർക്ക് ചെയ്ത മാർക്കെല്ലാനും മായ്ച്ചു കളഞ്ഞതിന് ശേഷം, ഇറേസ് ചെയ്തതിന് ശേഷം ശരിക്കുള്ള ഉത്തരം അതിനകത്ത് രേഖപ്പെടുത്തും. അത് ഒ എം ആർ ഷീറ്റുകളിലാണ് രേഖപ്പെടുത്തുന്നത്. കാരണം ഡിജിറ്റൽ അനലൈസറിലേക്ക് അത് കൊണ്ടുപോകുമ്പോൾ അത് കൃത്യമായിട്ട് വാല്യൂ ചെയ്യാൻ വേണ്ടി ആ സംവിധാനം ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ കുട്ടികളെല്ലാം പാസ്സാവും, അവർക്ക് മികച്ച മാർക്കുണ്ട്, അവർക്ക് സെലക്ഷൻ കിട്ടിയതായിട്ട് പിന്നീട് സെലക്ഷൻ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുകയും ഈ കുട്ടികളെ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിക്കുകയും അവരെ പഠിപ്പിക്കുകയും ചെയ്യുന്ന രീതിയാണ് നിലനിന്ന് പോകുന്നത്. അതിനെതിരെ ഇന്ത്യയിലെമ്പാടും ഉയർന്ന അതിശക്തമായിട്ടുള്ള പ്രതിഷേധത്തിൻ്റെ ഫലമായി അവസാനം ഗവൺമെൻറ് ഇടപെട്ടു, സുപ്രീം കോടതി ഇടപെട്ടു. അങ്ങനെ എല്ലാ സ്വകാര്യ മെഡിക്കൽ കോളേജുകളിലെയും സ്വകാര്യ പ്രവേശനം എന്ന് പറയുന്നത് ഇന്ന് അവസാനിപ്പിച്ചു. ഇപ്പോൾ മെറിറ്റിൽ മാത്രമാണ് പ്രവേശനം കിട്ടുന്നത്. മൂന്ന് തരം മെഡിക്കൽ കോളേജാണ് നമ്മുടെ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നത്. ഒന്ന് സർക്കാർ ഉടമസ്ഥതയിലുള്ള സർക്കാർ മെഡിക്കൽ കോളേജുകൾ, രണ്ടാമത്തത് സ്വാശ്രയ മെഡിക്കൽ കോളേജ് എന്ന സംവിധാനത്തിൽ പ്രവർത്തിക്കുന്നതായിട്ടുള്ള നമ്മുടെ സാധാരണ യൂണിവേഴ്സിറ്റികളിൽ കീഴിൽ പ്രവർത്തിക്കുന്ന മെഡിക്കൽ കോളേജുകൾ, മൂന്നാമത്തത് ഡീംഡ് യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ വരുന്നതായിട്ടുള്ള മെഡിക്കൽ കോളേജ്.
അതിൽ ഡീംഡ് യൂണിവേഴ്സിറ്റികളിൽ പരീക്ഷ നടത്തുന്നത് അതാത് യൂണിവേഴ്സിറ്റിയാണ്. ഇപ്പം അമൃത യൂണിവേഴ്സിറ്റിയിൽ പരീക്ഷ നടത്തുന്നത് അവർ തന്നെയാണ്. അവർ തന്നെ ആ പരീക്ഷ നടത്തുന്നു, വിലയിരുത്തുന്നു, വിജയിപ്പിക്കുന്നു അല്ലെങ്കിൽ തോൽപ്പിക്കുന്നു. അത് അവരുടെ ഉത്തരവാദിത്വം. മറ്റതൊക്കെ സർവകലാശാല സംവിധാനത്തിനകത്ത് പ്രവർത്തിച്ചിരുന്നതാണ്. അതുകൊണ്ട് ഈ മൂന്ന് തലത്തിലും വ്യത്യസ്തമായിട്ടുള്ള ഫീസുകളാണ് നിലനിൽക്കുന്നത്. ഇപ്പോൾ അതിനെ മുഴുവനും ഒരു എൻട്രൻസ് ടെസ്റ്റിന് കീഴിൽ കൊണ്ടുവന്ന് മെറിറ്റിന് കീഴിൽ കൊണ്ടുവന്നിരിക്കുന്നതാണ്. മാനേജ്മെൻറ്റ് സീറ്റുകൾ ഇപ്പോൾ ഇല്ല. ഓരോ കോളേജുകളുടെയും സ്റ്റാറ്റസ് അനുസരിച്ച് അവരുടെ ഫീസുകൾക്ക് വ്യത്യാസമാണ്. ചിലത് ഉയർന്ന ഫീസ് വാങ്ങിക്കുന്നു എന്ന് മാത്രമല്ല, പക്ഷേ മെറിറ്റ് എല്ലായിടത്തു നിന്ന് അനിവാര്യമായി കഴിഞ്ഞിരിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഏറ്റവും കോമ്പറ്റീറ്റീവായിട്ടുള്ള എക്സാമിനേഷനായിട്ട് നീറ്റ് എക്സാമിനേഷൻ മാറി. കുട്ടികളൊക്കെ രണ്ട് വർഷം പ്ലസ് വൺ പ്ലസ് ടു പഠിച്ചതിന് ശേഷം ഒരു വർഷക്കാലം നീറ്റ് റിപ്പീറ്റർ എന്ന് പറയുന്ന ബീച്ചിൽ ബാച്ചിലിരുന്ന് പഠിക്കുകയും പിന്നീട് റീ റിപ്പീറ്റർ ബാച്ചിലിരുന്നൊക്കെ പഠിച്ചിട്ട് പാടുപെട്ടിട്ടാണ് ഈ പരീക്ഷ എഴുതാനായിട്ട് വരുന്നത്. അങ്ങനെ വരുന്ന ഇരുപത്തിനാല് ലക്ഷം വിദ്യാർത്ഥികളിൽ ഈ വർഷം പരീക്ഷ എഴുതി പതിമൂന്ന് ലക്ഷത്തിലധികം പേര് ക്വാളിഫൈ ചെയ്തു. ബാക്കിയുള്ളത് ക്വാളിഫൈ ചെയ്യാത്തതായിട്ടുള്ള വിദ്യാർത്ഥികളുണ്ട്. അവർക്കൊരിക്കലും ഇതിനകത്ത് കയറാൻ പറ്റില്ല. ക്വാളിഫൈ ചെയ്ത വിദ്യാർത്ഥികൾക്ക് ആപ്ലിക്കേഷൻസ് നൽകി മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിൽ ഓരോ സ്ഥലത്തും പ്രവേശനം നേടാം. അപ്പോഴാണ് നമ്മളത് അറിയുന്നത് ഈ പരീക്ഷ മൊത്തമായിട്ട് കൊള്ളക്കാർ അടിച്ചെടുത്തിരിക്കുന്നത്. ഗുജറാത്തിൽ നിന്ന് ഞെട്ടിക്കുന്ന വാർത്തയാണ് വന്നിരിക്കുന്നത്. പന്ത്രണ്ട് കോടി രൂപയുടെ അഴിമതിയാണ് അവിടെ ഗോദ്ര എന്ന് പറയുന്ന സ്ഥലത്തെ കേന്ദ്രീകരിച്ച് നടന്നിരിക്കുന്നതെന്നാണ് മനസ്സിലായത്. ഗോദ്ര മുമ്പും പലതരത്തിൽ വാർത്തകളിൽ ഇടം പിടിച്ച സ്ഥലമാണ്. പക്ഷേ ഇപ്പോൾ വിദ്യാഭ്യാസ കൊള്ളക്കാരുടെ അസാധാരണമായിട്ടുള്ള കൊള്ളയുടെ ഒരു വാർത്ത സൃഷ്ടിച്ച ഇടം എന്ന പേരും അതിന് ലഭിച്ചിരിക്കുക. പന്ത്രണ്ട് കോടി രൂപയുടെ ഒരു അഴിമതി നടന്നു അവിടെ ഒരു സ്കൂളിൽ.
ഈ ജയ് ജയ് ജൽറാം സ്കൂള്, അതുപോലെ തുഷാർ ഭട്ട്, ഇവരുടെയൊക്കെ പേരുകളാണ് ഉയർന്നു വരുന്നത്.
അവിടെ പഠിച്ച
എന്താണ് അതിൻ്റെയൊക്കെ ഇവർക്ക്?
ആ അല്ല അവർ അവിടെ ജയ് ജൽറാം സ്കൂളിലാണ് ഈ അഴിമതി നടന്നു എന്നാണ് പറയുന്നത്. അവിടുത്തെ പരീക്ഷാ ഡെപ്യൂട്ടി സൂപ്രണ്ടായിരുന്ന ആളാണ് ഭട്ട്.
തുഷാർ
അദ്ദേഹമാണ് ഈ കുട്ടികളുടെ ഉത്തര പേപ്പറുകളിൽ ഉത്തരം എഴുതിയത്. ഒ എം ആർ ഷീറ്റ് അയാൾ പൂരിപ്പിക്കും. കുട്ടികൾക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ടായിരുന്നു, പെൻസിൽ കൊണ്ട് മാർക്ക് ചെയ്യാനല്ല, നിങ്ങൾ ഒഴിച്ചിട്ടിരിക്കുക, നിങ്ങളൊന്നും ചെയ്യേണ്ടതില്ല, നിങ്ങളുടെ നമ്പർ എഴുതി ഒപ്പിട്ട് പുറത്തു വരിക എന്ന്. അതിനുശേഷം അത് അദ്ദേഹം വാങ്ങിക്കുന്നു. എന്നുവെച്ചാൽ അവിടുത്തെ സൂപ്രണ്ടിനെ വാങ്ങിക്കുന്നു. ഇദ്ദേഹം അത് ശേഖരിച്ച് ഈ കുട്ടികൾക്കൊക്കെ ശരിയായിട്ടുള്ള ഉത്തരം എഴുതി അവരെ ജയിപ്പിക്കുന്നു. ഇത് പുറത്തു വരാനുള്ള പ്രധാനപ്പെട്ട കാരണം, ഒരു സാധ്യതയില്ലാത്ത അവിടുത്തെ സ്കൂളിൽ നിന്ന് പരീക്ഷ എഴുതിയ രണ്ട് കുട്ടികൾക്ക് എഴുന്നൂറ്റി ഇരുപതിൽ എഴുന്നൂറ്റി ഇരുപത് മാർക്ക് കിട്ടിയിരിക്കുന്നു. ആകെ നാല് പേർക്കാണ് അങ്ങനെ കിട്ടിയിരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അതിൽ രണ്ടുപേരും ഈ സ്കൂളിൽ നിന്നുള്ള കുട്ടികളാണ്. ഇതാണ് ഈ സ്കൂളിനെ സംശയത്തിൻ്റെ മുനയിലേക്ക് കൊണ്ടുവന്നത്. അന്വേഷണം നടന്ന സമയത്ത് നിരവധി വിദ്യാർത്ഥികൾ ഈ റോയ് എന്ന് പറയുന്നതായിട്ടുള്ള ഒരു വ്യക്തിയാണ് ഇതിൻ്റെ പിന്നിൽ നിന്ന് പ്രവർത്തിച്ച, റോയ് ഓവർസീസ് എന്ന് പറയുന്നതൊരു സ്ഥാപനമാണ്. അദ്ദേഹമാണ് ഇതിനാവശ്യമായിട്ടുള്ള പണം എല്ലാം സംഭരിക്കുകയും അതേപോലെ തന്നെ ഈ വിദ്യാർത്ഥികൾക്ക് നിർദ്ദേശം കൊടുക്കുകയും ചെയ്യും. ഒരു കുട്ടിയിൽ നിന്ന് ഏഴ് ലക്ഷം രൂപയാണ് അവർ വാങ്ങി.
അതിന് ഇനിയും പണം വാങ്ങിക്കുമായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അങ്ങനെ പന്ത്രണ്ട് കോടി രൂപയുടെ അഴിമതി നടന്നൊരു കേന്ദ്രമായിട്ടത് മാറിത്തീരുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഗോദ്രയ്ക്കും അതേപോലെ തന്നെ ആ സ്കൂളിനും ഈ തുഷാർ ഭട്ടിനും ഒക്കെ വാർത്തയിൽ ഇടം കിട്ടാനായിട്ടുള്ള ഇടവന്നത്. മാത്രമല്ല, നാല് പേരെ സർക്കാർ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഗുജറാത്തിൽ രാഷ്ട്രീയമായിട്ട് മറ്റൊരു രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഇല്ലാത്തതായിട്ടുള്ള പ്രദേശത്ത് ബി ജെ പിയുടെ ഭരണത്തിന് കീഴിൽ ബി ജെ പിയെ തന്നെ ഞെട്ടിക്കുകയും അവരെ അമ്പരപ്പിക്കുകയും അവരെ നാണം കെടുത്തുകയും ചെയ്യുന്ന ഈ കൊള്ള നടന്നിരിക്കുന്നു എന്നുള്ളതാണ്. കേന്ദ്ര ഗവൺമെൻറ്റും അതുപോലെ ബി ജെ പിയും എനിക്ക് തോന്നുന്നു ഇക്കാര്യത്തിൽ ശക്തമായിട്ട് ഇടപെടും എന്ന് തന്നെയാണ് കണക്കാക്കുന്നത്. കാരണം ഇത് തിരുത്തപ്പെടണം. തിരുത്തപ്പെട്ടില്ലെങ്കിൽ ഇത്രയും വിദ്യാർത്ഥികളുടെ ഭാവി വെച്ചുള്ള പന്താടൽ കൊള്ളക്കാർക്ക് നടത്താനായിട്ടുള്ള സൗകര്യം കൊടുക്കുന്നു എന്നുള്ള വാർത്ത വരാൻ സാധ്യതയുണ്ട്.
ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പം നാല് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ സർക്കാർ ഇതിനകത്ത് ആക്ട് ചെയ്ത് തുടങ്ങിയെന്നാണോ സൂചന നൽകുന്നത്?
അല്ല, നാലുപേരെ അറസ്റ്റ് ചെയ്തു എന്ന് മാത്രമല്ല, സർക്കാരിന് ചെയ്യേണ്ടത് അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിരുന്നതായിട്ടുള്ള മുഴുവൻ ആളുകളെയും അറസ്റ്റ് ചെയ്യേണ്ടി വരും. കാരണം നീറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട് എല്ലാ കാലത്തും എന്തെങ്കിലും തരത്തിലുള്ള അവസരങ്ങളുണ്ടാകാം. ചിലർ ആൾമാറാട്ടം നടത്തി പരീക്ഷ എഴുതുന്നു. കാരണം വെച്ചാൽ ഇതിൻ്റെ ഒരു വലിയ സാധ്യതയാണ്. കാരണം എം ബി ബി എസ് എന്ന് പറയുന്നത് ഈ സമൂഹത്തിലെ ഏറ്റവും മോഹിപ്പിക്കുന്നൊരു ജോലിയായി നിൽക്കുമ്പോൾ അതിലേക്ക് കടന്നു വരാനായിട്ടുള്ള ആഗ്രഹം വളരെ കൂടുതലാണ്. ആസ്പിരൻസിൻ്റെ എണ്ണം കൂടുതലായിരിക്കും. അവർ വളഞ്ഞ വഴികൾ അന്വേഷിക്കുമെന്നുള്ളത് ശരിയാണ്. പക്ഷേ ഗവൺമെൻറ്റിൻ്റെ സംവിധാനം എന്താണ്? സുപ്രീം കോടതി തന്നെ പറഞ്ഞതാണ്, ഈ സംവിധാനം N T A, national testing ഏജൻസിയാണ് ഈ പരീക്ഷ നടത്തുന്നത്. ആ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയുടെ വിശ്വാസ്യതയാണ് അത് ചോദ്യം ചെയ്തിരിക്കുന്നത്. ഈ പരീക്ഷയുടെ തന്നെ വിശ്വാസ്യതയാണ് അത് ചോദ്യം ചെയ്യുന്നത്. എന്നുവെച്ചാൽ നമ്മളുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൻ്റെ തന്നെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്നൊരു പ്രക്രിയയായിട്ട് മാറും. അതുകൊണ്ട് ഒരു വിട്ടുവീഴ്ചയും പാടില്ല. കർശനമായി നടപടിയെടുക്കുക, കുറ്റവാളികളെ ശിക്ഷിക്കുക, അവരെ ജയിലിലടക്കുക എന്നുള്ള സന്ദേശമാണ് ശരിക്കും നൽകപ്പെട്ടിരിക്കുന്നത്. സുപ്രീം കോടതി അതിൽ വളരെ ശക്തമായിട്ടുള്ള രീതിയിൽ വടിയെടുത്തിരിക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
സാധാരണക്കാരായ കുട്ടികളുണ്ടാവും, നന്നായി പഠിക്കുന്നവർ, നല്ല മോഹമുള്ളവർ, ഞാൻ ഇതായി തീരണമെന്ന് ആഗ്രഹിക്കുന്നവർ. അതുപോലെയുള്ള ആളുകളുടെ മോഹത്തിന് മേളിലുള്ള ഒരു കരിനിഴൽ വീഴ്ത്തുന്ന പരിപാടിയല്ലേ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അപ്പോൾ ഇവർക്കെതിരെ ഒരു ശാശ്വതമായ ഒരു നിലപാടല്ലേ സ്വീകരിക്കേണ്ടത്?
അതെ, സാധാരണക്കാരായിട്ടുള്ള വിദ്യാർത്ഥികൾ മാത്രമല്ല, പഠിച്ചു വളരാനും വലിയ പ്രഗത്ഭരായിട്ടുള്ള ഡോക്ടർമാരായിട്ട് മാറിത്തീരാനുമായിട്ട് ആഗ്രഹിക്കുന്നതായിട്ടുള്ള വലിയ സ്വപ്നങ്ങളാണ് ശരിക്കും. ആ സ്വപ്നങ്ങളെ കരിച്ചു കളയുന്ന പ്രക്രിയയാണ് ഇത്തരത്തിലുള്ള തെമ്മാടികൾ എന്ന് തന്നെ നമുക്ക് പറയാം. കൊള്ളക്കാർ, അഴിമതിക്കാർ, അത് അധോലോക സംവിധാനങ്ങൾ ഒക്കെ കടന്നു വന്ന് അവരുടെ ഭാവി തന്നെ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതിനെതിരെ കർശനമായിട്ടുള്ള നടപടി ഉണ്ടാവണം. പൊതുസമൂഹത്തിന് മുമ്പിൽ ഇതിനെ നഷ്ടപ്പെട്ടിരിക്കുന്നതായിട്ടുള്ള വിശ്വാസം വീണ്ടെടുക്കണം. കാരണം ഒരു കാരണവശാലും നീറ്റ് എന്ന് പറയുന്നതായിട്ടുള്ള പരീക്ഷാ സമ്പ്രദായം ഉപേക്ഷിക്കാൻ പാടില്ല. കാരണം വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് വളരെ പെർഫെക്റ്റായിട്ട് നടന്നു വരുന്നൊരു സംഭവമാണ്. അതിനിടയിൽ ഇങ്ങനെയുള്ള ആളുകൾ നുഴഞ്ഞു കയറും, സ്വാഭാവികമാണ്. എനിക്കൊന്ന് കുറേ നാളുകൾ കുറച്ച് ഈ സംഭവങ്ങളൊക്കെ ഉണ്ടായ സമയത്ത് ചർച്ച നടന്നപ്പോൾ ഫസൽ ഗഫൂറിൻ്റെ ജോലി എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഇടയിൽ നീറ്റ് നിരോധിക്കണമെന്ന് അദ്ദേഹം പറയണം.
നീറ്റ് സംവിധാനം കൊണ്ടുവന്ന ആ കാലഘട്ടം മുതലേ അദ്ദേഹം അതിനെ എതിർത്തുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഒരു ശാസ്ത്രീയ സ്വഭാവത്തെ ഒരിക്കലും അദ്ദേഹം മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട പ്രശ്നമായിട്ട് എനിക്ക് തോന്നുന്നത്. കാരണം ഒരു കുട്ടിയെ നമുക്ക് എലിമിനേറ്റ് ചെയ്യാൻ ഏറ്റവും നല്ല മാർഗം എന്ന് പറയുന്നത് നെറ്റ് സമ്പ്രദായത്തിൻ്റെ പരീക്ഷാ രീതി തന്നെയാണ്. കാരണം ആ പരീക്ഷയിൽ നെഗറ്റീവ് മാർക്ക് സിസ്റ്റമാണ് നിലനിൽക്കുന്നത്. നമ്മളൊരു പരീക്ഷ ഒരു നമുക്ക് ഒരു ഒരു ക്വസ്റ്റ്യൻ നമ്മൾ ആൻസർ ചെയ്യുന്ന സമയത്ത് നമ്മൾ ശരിയായി കഴിഞ്ഞാൽ നമുക്ക് നാല് മാർക്ക് കിട്ടും. അത് തെറ്റിക്കഴിഞ്ഞാൽ നമുക്ക് മൈനസ് ഒന്നാണ്, നമ്മുടെ ഒരു മാർക്ക് അവരെടുക്കും. അപ്പോൾ വെറുതെ കുട്ടികൾക്ക് കയറിയിരുന്നിട്ട് ഇതിൻ്റെ അകത്ത് കറക്കിക്കുത്തൽ എന്ന് പറയുന്ന പരിപാടി നടത്താൻ പറ്റില്ല. കറക്കിക്കുത്തി ഒരുത്തിനും ജയിക്കാൻ പറ്റില്ല. അവന് കൃത്യമായിട്ട് ഉത്തരം അറിയാൻ പാടണമെങ്കിൽ മാത്രമാണ് അവൻ ഈ പരീക്ഷയിൽ ജയിക്കുകയുള്ളൂ. അതാണ് ഈ പരീക്ഷയുടെ ഒരു ശാസ്ത്രീയത എന്ന് പറയുന്നത്. അതായത് ഒരു കുട്ടിയുടെ കഴിവിനെ വിലയിരുത്തി അയാളെ എലിമിനേറ്റ് ചെയ്യാനായിട്ട് ഇതിനേക്കാൾ മികച്ചതായിട്ടുള്ളൊരു പരീക്ഷാ സമ്പ്രദായമില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ നെഗറ്റീവ് സിസ്റ്റം വെച്ചുകൊണ്ട് നടത്തുന്ന ഇത്തരത്തിലുള്ള പരീക്ഷകളുടെ സാധ്യതകൾ വളരെ വലുതാണ്. അത് ശാസ്ത്രീയമാണ്, അത് ശരിയുമാണ്. പക്ഷേ ഇത്തരത്തിലുള്ള കൊള്ളക്കാരതിനകത്ത് കടന്നു വരുമ്പോൾ അതിൻ്റെ വിശ്വാസം നഷ്ടപ്പെടുന്നത് പരീക്ഷയുടെ വിശ്വാസ്യതയല്ല നഷ്ടപ്പെടുത്തുന്നത്, പകരം പരീക്ഷ നടത്തുന്നതായിട്ടുള്ള ആളുകളുടെ, എന്ന് വെച്ചാൽ എൻ ടി എയുടെ, ആത്യന്തികമായിട്ട് അത് സർക്കാരിൻ്റെ വിശ്വാസം നഷ്ടപ്പെടുന്ന സംവിധാനമായി തീരും. അതുകൊണ്ട് തീർച്ചയായിട്ടും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അകത്ത് കർശനമായിട്ട് ഇടപെടൽ നടത്തേണ്ടത് ആവശ്യമാണ്. അഴിമതിക്കെതിരെ എന്ന് പറഞ്ഞാൽ മാത്രം പോരാ, ഇതേപോലെ സ്വന്തം അധികാര കേന്ദ്രത്തിന് തൊട്ട് താഴെ മൂക്കിന് കീഴിലിരുന്ന ആളുകൾ ഇത്തരം കൊള്ള നടത്തി കഴിഞ്ഞാൽ അവനെയൊക്കെ അടിച്ച് ശരിപ്പെടുത്താനുള്ളൊരു ബാധ്യത പോലും യഥാർത്ഥത്തിൽ ഈ ഭരണകൂടത്തിനുണ്ട് എന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്. ഗവൺമെൻറ് ഇടപെടും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ചിലപ്പോൾ ഇതിൻ്റെ അന്വേഷണങ്ങളൊക്കെ പോയി കഴിയുമ്പോൾ എത്തപ്പെടുന്നത് വലിയ വലിയ എന്താണ് വൻ തോക്കുകളിലേക്കായിരിക്കാം, ബിഗ് ബിസിനസ്സിലേക്കൊക്കെ ആയിരിക്കും.
വൻതോക്കുകൾ.
അപ്പോൾ ചിലപ്പോൾ എന്ത് ചെയ്യും, അതിനൊരു മങ്ങലുണ്ടാകും. അതൊന്നും സംഭവിക്കരുത് ഈ കാര്യത്തിൽ.
എന്തായാലും ഇരുപത് ഇരുപത്തഞ്ച് ലക്ഷം വിദ്യാർത്ഥികളുടെ ഭാവി നിർണ്ണയിക്കുന്ന നീറ്റ് പരീക്ഷ അതിൻ്റെ എല്ലാ മാന്യതയും തിരിച്ചെടുത്തുകൊണ്ട് വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
ശരിയാണ്.